പതാക ഉപയോഗിക്കുവോ?
ഇല്ല, അത് കോൺഗ്രസിന്റെ പതാക ഉപയോഗിക്കില്ല. പിന്നെ മുന്നണിയിലെ ഒന്നിന്റെയും പതാക ഉപയോഗിക്കില്ല.
അല്ല, അല്ല, എങ്കിലും അതിന് റീസൺ പറയൂ.
റീസൺ പതാക വേണ്ട, ചിഹ്നം ഉപയോഗിച്ചാൽ മതി എന്നാ തീരുമാനം.
അല്ല, അങ്ങനെയെങ്കിൽ 19 മണ്ഡലങ്ങൾ പിന്നെ എന്തിനു ഉപയോഗിക്കുന്നു?
അല്ല, അതൊക്കെ ഇഷ്ടമുള്ളവർക്ക് ഉപയോഗിക്കാം. ഞങ്ങൾ വയനാട്ടിൽ കൊടുത്ത നിർദ്ദേശം ഒരു മണ്ഡലത്തിലും
അതായത് ഒരു മുന്നണിയാവുമ്പോ
അല്ല,
നിങ്ങൾ എത്ര ഒച്ചത്തിൽ ചോദിച്ചാലും ഞങ്ങളുടെ തീരുമാനം ഇതാണ്. എല്ലായിടത്തും പതാക കൊണ്ടുപോയി, അല്ല പതാകയുമായി പോയി നോമിനേഷൻ കൊടുക്കാൻ
അല്ല,
നോമിനേഷൻ വേണ്ട,
ഞങ്ങൾ
നോമിനേഷൻ പ്രചാരണം പറയും സാർ.
മറ്റു പരിപാടികൾ, പ്രചാരണ പരിപാടികൾ ഉപയോഗിക്കും.
അതൊക്കെ ഇഷ്ടമുള്ളവർക്ക് ഉപയോഗിക്കാം.
അല്ല, എന്നെ അപ്പൊ ഇഷ്ടക്കേടുണ്ട്.
അത് ഐക്യമുന്നണി നേതാക്കൾക്ക് ഈ പ്രചരണത്തിൽ പതാക ഉപയോഗിക്കണമെങ്കിൽ ഉപയോഗിക്കാം.
ആ, അപ്പൊ രാഹുൽ ഗാന്ധിക്ക് ഇഷ്ടമില്ല.
രാഹുൽ ഗാന്ധിയുടെ കാര്യത്തിൽ നിങ്ങളെന്തിനാ ഭയപ്പെടുന്നത്? അവിടുത്തെ കഥ ഇലക്ഷൻ കമ്മിറ്റി തീരുമാനിച്ചോളൂ.
ഇപ്പൊ സാർ അങ്ങോട്ട് ചോദിക്കുന്നത്.
രാഹുൽ ഗാന്ധി പോകുന്ന പ്രചരണം അദ്ദേഹം രണ്ടോ മൂന്നോ ദിവസമേ ഉള്ളൂ.
ആ.
അവിടെ എല്ലാം ഞങ്ങൾ അദ്ദേഹത്തിന് ചിഹ്നമായിരിക്കും.